ധർമ്മടം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിലെ എസ്എസ്എൽസി, പ്ലസ് ടു ക്ലാസുകളിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വിജയോത്സവം കോഴിക്കോട് medical college additional superintendent doctor K P. Sunilkumar ഉദ്ഘാടനം ചെയ്തു. ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് പഞ്ചായത്തിലെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വിജയോത്സവം കോഴിക്കോട് മെഡിക്കൽ കോളേജ് അഡീഷണൽ സൂപ്രണ്ടും പാലയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡോക്ടർ കെ.പി. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
85 വരെ, 83, 85 ഗവൺമെന്റ് കോളേജിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞു. പ്രീ ഡിഗ്രി അന്നൊക്കെ എഞ്ചിനീയറിംഗ് എംബിബിഎസ് ഒരുമിച്ച് എഴുതുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്റെ അച്ഛന്റെ ആവശ്യപ്രകാരം ഞാൻ മാത്സ് കൂടി എക്സ്ട്രാ എടുത്ത് രാവിലെ ക്ലാസ്സിൽ മാത്സ് ക്ലാസ്സാണ്, ഉച്ചക്ക് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്. അങ്ങനെ എൻട്രൻസ് രണ്ടും എഴുതി, എഞ്ചിനീയറിംഗ് എഴുതി, എംബിബിഎസ് എഴുതി. എഞ്ചിനീയറിംഗ് എൻട്രൻസ് എനിക്ക് കിട്ടി. ഞാൻ പാലക്കാടായിരുന്നു, പാലക്കാട് ആദ്യത്തെ.
പ്രസിഡന്റ് ടി അനിൽ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം നേടിയ പാലയാട് ഗവൺമെന്റ് ഹൈസ്കൂളിന് ജില്ലാ പഞ്ചായത്ത് അംഗം പൂങ്കി രവീന്ദ്രൻ ഉപഹാരം നൽകി. പാലയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ 10-ാം തരത്തിലെ 10 വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തലശ്ശേരി സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി.പി. രാജേഷ് വിതരണം ചെയ്തു. ധർമ്മടം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson CV. Pushpa, Palayad government high school head mistress Laya teacher, P M. Prabhakaran master, M Sajeevan master, P T. Sanalkumar, Kokkodan Lakshmanan, Ajayakumar, P P. Nasar, Nabeer, A T. Ratheeshan തുടങ്ങിയവർ സംസാരിച്ചു. ധർമ്മടം ബാങ്ക് സെക്രട്ടറി ദിലീപ് വേണാടൻ സ്വാഗതവും ഡയറക്ടർ സനകൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. 4U Times News, Thalassery.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone 9497360333.